ഉപരിപഠനം നടത്തുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്‌ടോപ്, സ്‌കോളർഷിപ്പ്, സ്കൂളുകൾക്കുള്ള ഡെസ്‌ക് ടോപ്, സ്‌കാനർ, പ്രിന്റർ എന്നിവയുടെ വിതരണം താന്ന്യം പഞ്ചായത്തിൽ നടത്തി.
താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ, മെമ്പർമാരായ സതി ജയചന്ദ്രൻ, മീന സുനിൽ, രഹന പ്രജു, ശ്രീകല സന്തോഷ്, പ്രിജിഷ രതീഷ്, P T A president Pratheesh, നിർവഹണ ഉദ്യോഗസ്ഥ ബിന്ദു ടീച്ചർ എന്നിവർ സന്നിഹിതരായിരുന്നു.
അതുപോലെ തന്നെ ഉപരിപഠനം നടത്തുന്ന കുട്ടികൾക്കുള്ള സ്‌കോളർഷിപ്പ് ആറ് ലക്ഷം രൂപ വകയിരുത്തിയിട്ട് അതും ഇന്ന് ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ എഴുപതിനായിരം രൂപ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രിന്റർ, സ്‌കാനർ എന്നിവ നമ്മുടെ രണ്ട് സ്കൂളുകൾക്ക്, പെരിങ്ങോട്ടുകര എൽ പി സ്കൂളിനും നമ്മുടെ G M H S L P സ്കൂളിനും, ഏഹ്, രണ്ട് സ്കൂളുകൾക്കും നമ്മൾ ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് പരിപാടികളാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. എസ് സി കുട്ടികൾക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തുന്നതിന് വേണ്ടി നമ്മളെല്ലാ വർഷവും ഒരു എൺപത്തൊമ്പത് ലക്ഷം തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ നമ്മൾ എസ് സി ഫണ്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. കുറേയേറെ കുട്ടികൾക്ക് തന്നെയായിട്ട് കുറേയേറെ പരിപാടികൾ, പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്.